ഇനി സ്വലാത്തുൽ ജമാഅത്ത്. അതിനു മുമ്പ് ഇന്നലെ ഒരാൾ നിസ്കരിക്കുന്നവർക്ക് മറ വേണ്ടേന്ന് ചോദിച്ചല്ലോ. സുത്രത്തുൽ മുസല്ലി, സുത്രത്തുൽ മുസല്ലി വേണമെന്നാണ്. സുത്രത്തുൽ മുസല്ലി ഇല്ലാതെ നിസ്കരിക്കല് കറാഹത്വമാണെന്ന് അത് ഹിദായയിൽ തന്നെ പറയുന്നുണ്ട്. ഹിദായയിൽ പിന്നെ വയംബഗി ലിമൻ യുസല്ലി ഫി സഹറായി, സഹറായിൽ നിസ്കരിക്കുന്ന ഒരാളിന് വേണ്ടതാണ്. പിന്നെ സഹറാ എന്ന് പറഞ്ഞാൽ കെട്ടിടമൊന്നും ഇല്ലാത്ത സ്ഥലം, ഒഴിഞ്ഞ സ്ഥലം. അയ്യത്തഹിദ അമാമഹു സുത്രത്തൻ, അയാളെ മുമ്പിലൊരു മറ വെക്കണം എന്ന് പറഞ്ഞിട്ട് തെളിവൊക്കെ പറഞ്ഞിട്ട് പറയുന്നത്. പിന്നെ മിഖ്ദാറുഹാ ദിറാഉൻ ഫസായിദ, അതിൻ്റെ അളവ് ഒരു മുഴം അതിൻ്റെ മുകളിലോട്ട്. അപ്പോൾ ഒരു മുഴം എന്താണ് ഉയരമുള്ളതായിരിക്കണം. പിന്നെ അതിന് കനവും വേണമെന്ന് പറഞ്ഞു. വക്കീല എമ്പകയൻ തെക്കുന ഫി ഗിലലിൽ ഇസ്ബൈ, ഒരു വിരലിൻ്റെ കനമുള്ളതായിരിക്കണം അങ്ങനെയും പറഞ്ഞു. പിന്നെ വയഖുറുബു മിന സുത്രത്തി, നിസ്കരിക്കുന്ന ആള് മൻസല്ല ഇലാ സുത്രത്തിൻ, അതിനോട് അടുത്ത് നിൽക്കണം എന്നും പറഞ്ഞു. ഫൽ യദ്നു മിൻഹ, പിന്നെ അപ്പോൾ അതൊരു തൂണ് പോലത്തതാണ് എന്നുണ്ടെങ്കിൽ നേരെ മുന്നിൽ, അല്ലെങ്കിൽ എന്താണ്, അല്ല നേരെ മുന്നിലല്ലാതെ വയജാലു സുത്രത്ത അല ഹാജിബിഹിൽ ഐമനി ഔ അലൽ ഐസരി, വലത്തെ ഹാജിബ് കൺപുരികത്തിൻ്റെ കണ്ണിൻ്റെ നേരെ അല്ലെ ഇടത്തെ കണ്ണിൻ്റെ നേരെ ആകുന്ന രീതിയിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരല്പം തെറ്റി നിൽക്കുക. അതൊക്കെ ഷാഫി മദബിലുള്ള പോലെ തന്നെ. ഇവിടെ പിന്നെ എന്നിട്ട് പറഞ്ഞു വലാബസ ബി തർക്കിസുത്തരത്തീത അമിനൽ മുറൂറ വലം യുവാജിഹി തരീഖ. പിന്നെ സുത്രത്ത് ഒഴിവാക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എപ്പോ എന്ന് പറഞ്ഞാൽ കറാഹത്തുണ്ടാവില്ല, ഇത് തഹരീമിൻ്റെ കറാഹത്താണെന്നാ. അപ്പൊ ഇതാ അമിനൽ മുറൂറ, മുറൂറ് മുന്നിലൂടെ ആള് നടക്കുമെന്ന്, ആളോ മറ്റു മൃഗങ്ങളോ എന്തെങ്കിലും മുന്നിലൂടെ നടക്കുമെന്ന് ആ പേടിയില്ലെങ്കിൽ അമ്നുണ്ടായാൽ അപ്പൊ സുത്രത്ത് ഒഴിവാക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കറാത്ത് വരൂല. എന്നപോലെ വലം യുവാജിഹി തരീഖ, ഒരു ത്വരീഖിലേക്ക്, അതായത് ഇവൻ്റെ മുമ്പിൽ വഴിയും ഇല്ല എങ്കിൽ തരീഖിലേക്ക് അഭിമുഖമായിട്ടല്ല നിസ്കരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അപ്പം എന്ത് ചെയ്യാ, ഇത് ഒഴിവാക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ്. ഈ ലാബസ എന്ന് പറയുമ്പോൾ അത് ചെയ്യാതിരിക്കലാ നല്ലത് എന്നാ.
അപ്പം എന്താണ്, അപ്പം കറാത്ത് വരൂല എന്നുണ്ടെങ്കിലും അപ്പോഴും മറ ഒഴിവാക്കാതിരിക്കൽ തന്നെ നല്ലത് എന്ന് പറഞ്ഞു. അത് അൽ ബഹറുർ റായിഖിൽ പിന്നെ ഇങ്ങനെ ആദാബുകൾ പറഞ്ഞു വരുന്നിടത്ത് അറാബിയു അന്നഹു എംബഗി ലിമൻ യുസല്ലി ഫി സഹറായി അൻ യത്തഖിദ അമാമഹു സുത്രത്തൻ എന്നിങ്ങനെ പറഞ്ഞിട്ട് അതിൻ്റെ തെളിവൊക്കെ പറഞ്ഞിട്ട് വതുക്റഹു സ്വലാത്തു ഫി സഹറായി മിൻ ഗൈരി സുത്രത്തിൻ ഉണ്ട്, സുത്രത്തില്ലാതെ നിസ്കരിക്കൽ കറാഹത്താണ് എന്ന് മുന്യത്തുൽ മുസല്ലിന് നക്കലായിട്ട്. ഇതാ ഖാഫൽ മുറൂറ ബൈന യദൈഹി, മുമ്പിലാരേലും നടക്കുമെന്ന് പേടിയുണ്ടെങ്കിൽ അപ്പോൾ എന്താണ് കറാഹത്താണ് എന്ന് പറഞ്ഞു. എന്നിട്ട് അതിന് ശേഷം പറയാ വയമ്പകി എന്തൊക്കൂന ആ കറാഹത്ത തഹരീമിൻ കണ്ട, അത് കറാഹത്ത് തഹരീമാണ്, അപ്പോൾ കുറ്റമുള്ളതാണ്, ഹറാമ് പോലത്തെ കാര്യമാണ്. അപ്പോൾ മറല്ലാതെ നിസ്കരിക്കൽ ഷാഫി മദ്ഹബ് പോലെയല്ല. ഷാഫി മദ്ഹബിൽ കറാഹത്ത് തൻസീഹേ ഉള്ളൂ, ഇവർക്ക് കറാഹത്ത് തഹരീമുണ്ട്. ലി മുഖാലഫത്തിൽ അംരിൽ മദ്കൂരി, അത് ഹദീസിൽ പറഞ്ഞ കൽപ്പനക്കെതിരായതുകൊണ്ട് എന്നാ. പിന്നെ ലാക്കിൻ ഫിൽ ബദാഇ വൽ മുസ്തഹബ്ബു ലിമൻ യുസല്ലി ഫി സഹറാഇ അൻ യൻസിബ ഷൈഅൻ വയസ്തത്തിറ. എന്നാൽ ബദായിൽ ഈ പറഞ്ഞത് വൽ മുസ്തഹബ്ബു ലിമൻ യുസല്ലീന ഫാഫാദ അന്നൽ കറാഹത്ത തൻസീഹിയത്തുൻ ഫഹീന ഇതിൻ കാനൽ അംറു ലിന്നദ്ബി. പിന്നെ അപ്പം അത് കറാഹത്ത് തഹരീമാണോ അല്ല കറാഹത്ത് തൻസീഹാണോ എന്നൊരു ഖിലാഫുണ്ടെന്ന് വരും. ഇനി അത് കഴിഞ്ഞ് ഈ സഹറായിൽ കെട്ടിടമൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ഒഴിഞ്ഞ സ്ഥലത്ത് നിസ്കരിക്കുമ്പോഴെന്നാണല്ലോ അപ്പോൾ പറഞ്ഞത്. അപ്പോൾ കെട്ടിടത്തിൽ നിസ്കരിക്കുമ്പോഴോ പള്ളിയിലൊക്കെ നിസ്കരിക്കുമ്പോഴോ അതിനുശേഷം പറയുന്നുണ്ട് ഇന്നമാ ഖയ്യദ ബി ഖൗലിഹി ഫി സഹറായി ലിഅന്നഹൽ മഹല്ലുല്ലദി യഖഉ ഫീഹിൽ മുറൂറു ഗാലിബൻ. ഈ കെട്ടിടം അല്ലാത്ത സ്ഥലത്താവുമ്പോഴാണെന്ത് അധികവും മുന്നിലൂടെ നിസ്കരിക്കുന്നവരുടെ മുന്നിലൂടെ നടക്കൽ വരിക, അതാണ്. വഇല്ല ഫല്ലാഹിറു കറാഹത്തു തർക്കി സുത്രത്തി ഫീമാ യുഖാഫു ഫീഹിൽ മുറൂറു അയ്യ മൗളിയൻ കാന. കണ്ട തെർക്ക് സുത്രത്ത് കറാഹത്താണ് ഫീമാ യുഖാഫു ഫീഹിൽ മുറൂറു, മുറൂറ് പേടിക്കുന്ന എല്ലാ സ്ഥലത്തും. മുറൂറ് പേടിച്ചില്ലെങ്കിലും മറവാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. പിന്നെ അത് അയ്യ മൗലിയും കാന, ഏത് സ്ഥലമാണെങ്കിലും സഹറ ആണെങ്കിലും ആ ബിൽഡിംഗ് ആണെങ്കിലും കെട്ടിടമാണെങ്കിലും പള്ളിയാണെങ്കിലും എവിടെ ആണെങ്കിലും മുന്നിൽ മറ വേണം എന്നാണ്. മറയില്ലാതെ ആ മുറൂറ് പള്ളിയിലൊക്കെ ആകുമ്പോൾ ആൾക്കാർ മുന്നിലൂടെ നടക്കുമല്ലോ.
പിന്നെ മറ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മറേൻ്റെ ഇടയിൽ നടക്കൽ, മറ ഇല്ലാഞ്ഞാൽ സുജൂദിൻ്റെ സ്ഥലത്തിൻ്റെ അടുത്തുകൂടി നടക്കൽ. വലിയ പള്ളിയാണെങ്കിൽ. ചെറിയ പള്ളിയാണെങ്കിൽ എന്താണ് സുജൂദിൻ്റെ സ്ഥലമല്ല, അതിൻ്റെ മുന്നിലൂടെ നടക്കലും ഒക്കെ എന്താണ് കറാഹത്താണ് എന്ന് വേറെ സ്ഥലത്തുണ്ട്. ഇമാമിൻ്റെ മറ എന്താണ് മൗമൂമിങ്ങൾക്കും മറയാണ് എന്ന് ഹിദായയിൽ തന്നെ ഉണ്ട്. അപ്പോൾ മറ വേണം. ആൾക്കാർ പൊതുവേ അത് ശ്രദ്ധിക്കൂല. എന്താണ് പള്ളി കയറിയാൽ ഏറ്റവും ബാക്കിലെ സഫിൽ നിന്നിട്ടാണ് നിസ്കരിക്കുക. ആൾക്കാർ പിന്നെ മുന്നിലൂടെ പോകാനും കഴിയൂല. അങ്ങനെ ഇനി വൽ ജമാഅത്തു സുന്നത്തും മുഅക്കദത്തുൻ. ഇനി ജമാഅത്ത് സുന്നത്തും മുഅക്കദത്താണ്. മുഅക്കദായ സുന്നത്ത് എന്ന് പറഞ്ഞാൽ വാജിബിനോടടുത്തത് എന്ന, സ്ഥിരമായി ഒഴിവാക്കിയാൽ എന്താണ് ആ കുറ്റക്കാരനാകും എന്ന. അല്ല വാജിബാന്ന അഭിപ്രായമുണ്ട് ഷാഫി മദ്ഹബ് പോലെ തന്നെ. വാജിബാന്നാണ് റാജിഹ് എന്ന് പറഞ്ഞവർ അതുമുണ്ട്. ഇനി വാവുലന്നാസിബിൽ ഇമാമത്തീന, ഈ ജമാഅത്ത് അത് സുന്നത്ത് മുഅക്കദത്താണ് എന്നതോടുകൂടെ തന്നെ അത് ആവർത്തിക്കൽ കറാഹത്താണെന്നാ. അതുകൊണ്ട് ഹനഫി മദ്ഹബിൽ ഒരു ജമാഅത്തേ ഉള്ളൂ. അതാ യുക്റഹു തക്റാറുഹ ബിഅദാനിൻ വ ഇഖാമത്തിൻ ഫി മസ്ജിദി മഹല്ലത്തിൻ ലാ ഫി മസ്ജിദി തരീഖിൻ ഔ ഫി മസ്ജിദിൻ ലാ ഇമാമ ലഹു വലാ മുഅദ്ദിന. ഇമാമും മുഅദ്ദിനും ഇല്ലാത്തൊരു പള്ളി, അല്ലെങ്കിൽ വഴിയിലുള്ള പള്ളി, ആൾക്കാരിങ്ങനെ കയറി ഇറങ്ങി നിസ്കരിച്ചു പോകുന്ന അങ്ങനത്തെ പള്ളി അല്ലാത്തതിൽ എന്താണ് ആ ജമാഅത്ത് ആവർത്തിക്കൽ കറാഹത്താണ് എന്ന് പറഞ്ഞു. വേറെ ചില കിതാബിൽ ഇദാലം തക്കുനുൽ ജമാഅത്തു അലാ ഹൈഅത്തിൽ ഊല ലാ തുക്റഹു, ഒന്നാമത്തെ ഹയ്യത്തിൽ അല്ലാതിരുന്നാൽ കറാഹത്താവൂല എന്ന് പറഞ്ഞു. പിന്നെ ഇല്ലാ തുക്റഹു അല്ലേ കറാഹത്താണ്. അപ്പോൾ മെഹ്റാബെന്ന് മാറി നിന്നാൽ മതി, ബാക്കിൽ ആയാൽ മതി. അപ്പം എന്താവും, അങ്ങനെ കറാഹത്ത് വരൂല എന്ന് പറഞ്ഞു. അപ്പം അത് കുറേ സ്ഥലങ്ങളിലൊക്കെ ജനങ്ങൾക്ക് ഹനഫികൾക്ക് ജമാഅത്ത് ആവർത്തിക്കാൻ പാടില്ല എന്നുള്ള മസലേ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേറെ ആദ്യത്തെ ജമാഅത്ത് കഴിഞ്ഞാൽ പിന്നെ പലരും വന്നാലും അവർ ജമാഅത്തായി നിസ്കരിക്കൂല. ആരെങ്കിലും ജമാഅത്തായി നിസ്കരിക്കാൻ പോയാൽ അതിന് സമ്മതിക്കുകയില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ജഹാലത്താണ്. എന്താണ് പിന്നെ അങ്ങനെയല്ല, ആദ്യത്തെ ഹയ്യത്തിലല്ലാതെ ഇരുന്നാൽ മതി, അത്രയേ ഉള്ളൂ. ആദ്യത്തെ ഹയ്യത്തിൽ അല്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ പള്ളീൻ്റെ ബാക്കിൽ വേണേൽ നിസ്കരിക്കുക, ആദ്യത്തെ ഹയ്യത്തിലല്ലല്ലോ. ആ മെഹ്റാബിൽ ഇമാമ് നിന്നുകൊണ്ട് ഇങ്ങനെയുള്ള ആ നിസ്കാരം, അതാണ് ആദ്യത്തെ ഹയ്യത്ത് എന്ന് പറഞ്ഞാൽ. അതുപോലെ നിസ്കരിക്കൽ കറാത്ത് എന്നേ ഉള്ളൂ. പിന്നെ ഇനി അപ്പോൾ പള്ളിയിൽ ജമാഅത്തിന് പോകണം, ആ ജമാഅത്തിനെ കുറിച്ചാണ് സുന്നത്ത് മുഅക്കത്ത് എന്ന് പറഞ്ഞത്. അപ്പം ഇനി ആ ജമാഅത്തിന് പോയില്ലെങ്കിലോ, വലൗ നാമ ഔ സഹ ഔ ശുഗില അനിൽ ജമാഅത്തി, ഉറങ്ങിപ്പോയി അല്ലെ മറന്നുപോയി, അല്ലെങ്കിൽ ജമാഅത്തിൻ്റെ സമയത്ത് വേറെന്തോ ജോലി തിരക്കിൽ പെട്ടുപോയി, എന്നാൽ ഫൽ മുസ്തഹബ്ബു യജ്മഅ അഹ്ലഹു ഫി മൻസിലിഹി ഫയുസല്ലി ബിഹിം. അപ്പം അയാൾ അയാളെ വീട്ടിൽ അഹ്ലുകാരെയും കൂട്ടിയിട്ട് എന്താണ് ഫയുസല്ലി ബിഹിം, അവരെ കൂട്ടി ജമാഅത്തായി നിസ്കരിക്കലാണ് മുസ്തഹബ് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആ പള്ളിയിൽ എന്താണ് വേറെ ജമാഅത്ത് ആവർത്തിക്കൽ കറാഹത്താണെന്ന് പറഞ്ഞെങ്കിലും ഈ രീതിയിൽ എന്ത് ചെയ്യുക, വേറെ ജമാഅത്ത് മുസ്തഹബ് തന്നെ അങ്ങനെ ചെയ്യുക. പിന്നെ ഇനി വൗലന്നാസി ബിൽ ഇമാമത്തി അലമുഹും ബിസുന്നത്തി, ഇമാമത്തിന് ഔലയായ ആള് അത് സുന്നത്ത് കൂടുതൽ അറിയുന്നവരാണ് എന്നാ. അത് എന്താണ് സാഹിബു മൻസിൽ എന്ന പോലെ ദൂ സുൽത്താൻ, ഭരണാധികാരികളും എന്ന പോലെ ആ വീട്ടിൻ്റെ സാഹിബുൽ മൻസിൽ എന്ന് പറഞ്ഞാൽ പള്ളിയിലെ ഇമാമായിരിക്കും. ആ അല്ല, വീട്ടിലെ ജമാഅത്ത് നടക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വീട്ടിൻ്റെ ഉടമസ്ഥൻ അയാൾ തന്നെ. അവരല്ലാത്തവർ അവർ രണ്ടും അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അപ്പോൾ അവരാണ് എന്ത്, അപ്പം ആ സാഹിബ് സുൽത്താനിൽ എന്താണ് പിന്നെ പള്ളിയിലെ ഇമാമും പെടും. അപ്പോൾ അവർ ഇല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഔലന്നാസി ബിൽ ഇമാമത്തി അലമുഹും ബിസുന്നത്തിന്ന്, സുന്നത്ത് കൂടുതൽ അറിയുന്ന ആൾ എന്ന് പറഞ്ഞാൽ സുന്നത്തിൻ്റെ അർത്ഥം ശരീഅത്ത് എന്ന് പറഞ്ഞാൽ അവൽ മുറാദു അഹ്കാമുസ്സലാത്തി എന്നാണ് ലുബാബിൽ പറഞ്ഞത്. സിഹത്തം വ ഫസാദൻ. അപ്പം നിസ്കാരത്തിൻ്റെ മസലകൾ കൂടുതൽ അറിയുന്ന ആള്. അപ്പോൾ ഷാഫി മദ്ഹബിൽ അഫ്ഖഹ് ഫിഖ്ഹ് കൂടുതൽ അറിയുന്ന ആള് എന്ന് പറഞ്ഞ അർത്ഥത്തിന് തന്നെയാണ് അലമുഹും ബിസുന്നത്തി എന്ന് ഇവിടെ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഈ കൂടുതൽ ഫിഖ്ഹ് അറിയുന്ന ആൾ. അപ്പോൾ ഷാഫി മദ്ഹബിലും ഹനഫി മദ്ഹബിലും അങ്ങനെ തന്നെയാണ്, നിസ്കാരത്തിൻ്റെ മസലയൊക്കെ കൂടുതൽ അറിയുന്ന ആളാണ്. ഫൈൻ അല്ലാതെ എന്താണ് ഖിറാഅത്ത് നല്ലപോലെ ഓതുന്ന ആൾ അതല്ല, അത് രണ്ടാം സ്ഥാനമാണ്. അത് ഷാഫി മദ്ഹബിലും അങ്ങനെ തന്നെ. ഫൈൻ തസാവൗ ഫഅഖറഅഹും ലികിതാബില്ലാഹി തആല, അപ്പം നേരത്തെ പറഞ്ഞ നിസ്കാരത്തിൻ്റെ മസലൊക്കെ അറിയുന്നതിൽ അവർ തുല്യരാണെങ്കിൽ, തസാവൗ എന്ന് പറഞ്ഞാൽ ആ ജമാഅത്തിന് വന്നവരെല്ലാവരും, ജമാഅത്തായി നിസ്കരിക്കാൻ പോകുന്നവരെല്ലാവരും തുല്യരാണെങ്കിൽ അപ്പോൾ ഫഅഖറഉഹും ലി കിതാബില്ലാഹി തആല, അള്ളാഹിൻ്റെ കിതാബ് ഖുർആന് കൂടുതൽ ഓതുന്ന ആൾ എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം എന്താ? അഹ്സനുഹും തിലാവത്തൻ എന്ന, നല്ല രീതിയിൽ ഓതുന്ന ആള്. നല്ല ഓതൽ എന്ന് പറഞ്ഞാൽ നിയമങ്ങളൊക്കെ നല്ലതുപോലെ പാലിച്ചുകൊണ്ട് ഓതുക എന്നതോടുകൂടെ നല്ല ശബ്ദവും ഉണ്ടായിരിക്കുക എന്ന, അല്ലാതെ വെറുതെ ശബ്ദം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല. നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് കൃത്യമാകുന്നതോടുകൂടെ നല്ല ശബ്ദം ഉണ്ടായിരിക്കുക, അങ്ങനെ ഓതുന്ന ആള് രണ്ടാം സ്ഥാനം. ഫൈൻ തസാവോ, അപ്പോൾ അതും തുല്യമാണെങ്കിൽ, അതായത് എല്ലാവരും നല്ലപോലെ ഓതുന്നവരുമാണ്, എല്ലാവരും മസല അറിയുന്നവരുമാണ്, എന്നാ ഫ ഔറഉഹും, അപ്പോൾ പിന്നെ നല്ലത് അവരുടെ കൂട്ടത്തിൽ കൂടുതൽ വറയുള്ളവരാണ്. അറവുള്ളവർ, വറവെന്ന് പറഞ്ഞാൽ ശുഭഹത്ത് ഒഴിവാക്കുന്നവർ എന്നല്ലേ. അപ്പോൾ ശുഭഹത്തുകൾ കൂടുതലായി ഒഴിവാക്കുന്നവർ അവരാണ് പിന്നെ നല്ലത്. ഫൈൻ തസാവൗ, അപ്പോൾ ആ വിഷയത്തിലും അവർ തുല്യരാണെങ്കിൽ, എല്ലാവരും വറവുള്ളവരുമാണെങ്കിൽ ഫ അസന്നുഹും, അപ്പോൾ ആ കൂട്ടത്തിൽ പ്രായം കൂടിയവരാണ്. പ്രായം കൂടിയവരാണ് നല്ലത്. പ്രായം കൂടിയത് അവർക്ക് എന്താ പ്രത്യേകത? ലി അന്നഹു അക്സറു ഖുശൂഅൻ എന്നാ പറയുന്നത്. പ്രായം കൂടിയവർക്ക് ഖുശൂ കൂടുതലായിരിക്കും, അതുകൊണ്ട് അങ്ങനെ ഫാസന്നുഹും എന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് ആ അടിമയും അറാബിയും ഫാസിക്കും ഒക്കെ, അതായത് ഇമാമക്കൽ കറാത്തുള്ളവരെ പറയുന്നത്. അപ്പം ഇത് കഴിഞ്ഞിട്ടോ കൂടുതൽ പ്രായവും തുല്യമാണെങ്കിലോ, അപ്പം അത് പിന്നെ ലുബാബി കുറച്ചുകൂടി പറഞ്ഞു, സുമ്മൽ അഹ്സനു ഖുലുഖൻ, പിന്നെ നല്ല സ്വഭാവമുള്ളവർ, സുമ്മൽ അഹ്സനു വജ്ഹൻ, പിന്നെ നല്ല സൗന്ദര്യമുള്ളവർ, പിന്നെ സുമ്മൽ അഷറഫ് നസബൻ. അഹ്സനു വജ്ഹൻ, മുഖം നല്ലവർ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? കൂടുതൽ തഹജ്ജുദ് നിസ്കരിക്കുന്നവർ എന്നാണ്. കൂടുതൽ തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ മുഖത്ത് നല്ല പ്രകാശം ഉണ്ടാവും, അതാണ് ഉദ്ദേശം എന്ന് ദുറുൽ മുഖ്താറിൽ അതുപോലെ എന്താണ് തഹത്താവി ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പോൾ ആ അഹ്സനു വജ്ഹൻ എന്ന് പറഞ്ഞത് ഇത് വെറും സൗന്ദര്യം എന്നുള്ളതല്ല. പിന്നെ സുമ്മൽ അഷറഫു നസബൻ, പിന്നെ നസബ നല്ലവര്.
പിന്നെ ഈ പറഞ്ഞതിലെല്ലാവരും തുല്യമാണെന്നുണ്ടെങ്കിൽ അപ്പോൾ കൂട്ടത്തിൽ തങ്ങളുണ്ട്, ബാക്കി എല്ലാവരും ഈ പറഞ്ഞ വിഷയമെല്ലാം തുല്യമാണ്. അപ്പോൾ അഷറഫു നസബായ ആള്. തുമ്മൽ അൻലഫു സൗബൻ, പിന്നെ അത് കഴിഞ്ഞാൽ വസ്ത്രം കൂടുതൽ വൃത്തിയുള്ളത് ഇങ്ങനെ. അപ്പോൾ ഈ വിഷയത്തിൽ ഈ പറഞ്ഞ എല്ലാത്തിലും തുല്യരാണെങ്കിൽ എന്താക്കും? അപ്പോൾ യുഖറഉ ബൈനഹും എന്നാണ്. അപ്പോൾ അവരുടെ ഇടയിൽ എന്താക്കണം? നറുക്കിട്ടെടുക്കണം. അല്ലെങ്കിൽ ജനങ്ങൾ ഒരാളെ എന്താ തഖ്ദീമാക്കണം എന്നാ, ഒരാളെ ജനങ്ങൾ തിരഞ്ഞെടുക്കണം. പിന്നെ ഇനി വയുക്റഹു തഖ്ദീമുൽ അബ്ദി വൽ അഅറാബിയി വൽ ഫാസിഖി വൽ അഅമാ വ വലദി സിനാ ഫഇൻ തഖദ്ദമു ജാസ. ഇനി അടിമയെ ഇമാം നിർത്തൽ കറാഹത്ത. യുക്റഹു എന്ന് പറഞ്ഞാൽ ഇവിടെ തൻസീഹിന്റെ കറാഹത്താണ്. യുക്റഹു തൻസീഹൻ എന്ന് ലുബാബിലുണ്ട്. തഖദീമുൽ അബ്ദി, അടിമയെ മുന്തിക്കുക. കാരണം എന്താ, അയാൾക്ക് ഈ അടിമകളാകുമ്പോൾ ജഹല് കൂടുതലായിരിക്കും. കാരണം അവർക്ക് വിദ്യാഭ്യാസമൊന്നും ഉണ്ടാവില്ലല്ലോ, പഠിക്കാനൊന്നും പോകാൻ നേരം ഉണ്ടാവില്ല. കാരണം അവരെ പഠിപ്പിക്കുകയില്ല, അവരെങ്ങനെ ചന്തകളിൽ വിൽക്കും എന്ന പോലെ സയ്യിദ് അവരുടെ യജമാനന്മാർക്ക് ജോലി ചെയ്യും, ഇതൊക്കെയാണ്. അപ്പം അതുകൊണ്ട് ജഹലുണ്ടാവും. അപ്പം അതുകൊണ്ട് അടിമയെ ഇമാമർത്തൽ കറാത്ത. വല്ല അറാബിയെയും, അറാബി എന്ന് പറഞ്ഞാൽ ഗ്രാമവാസി എന്നാ. ഓഹോ മയ്യസ്കുനുൽ ബവാദിയ, ബാദിയത്തിൽ താമസിക്കുന്നവർ. ബാദിയത്ത് എന്ന് പറഞ്ഞാൽ ഈ ഗ്രാമത്തിലൊക്കെ എന്താണ് കൃഷിയും മൃഗങ്ങൾ വളർത്തലും ഒക്കെ ആയിട്ട് ജീവിക്കുന്നൊരു കൗമുണ്ടാവുമല്ലോ. അപ്പോൾ അവരുടെ മക്കളും അങ്ങനെ തന്നെ ആയിരിക്കും. അവർക്ക് വിദ്യാഭ്യാസമൊന്നും ഉണ്ടാവില്ല. അവർ ചെറുപ്പത്തിൽ എന്താണ് ആ കൃഷിക്കും ആ മൃഗത്തിനെ വളർത്താനും ഇതിനൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനത്തെവരാണ് എന്താണ് അറാബി കൊണ്ട് ഉദ്ദേശിച്ചത്. പിന്നെ അവരിലും ജഹല് ഗാലിബായിരിക്കും എന്ന അതന്നെ കാരണം. ലി അന്നൽ ജഹല ഫീഹിം ഗാലിബുൻ. പിന്നെ വൽ ഫാസിഖ്, ഫാസിഖ് അയാളെയും മുന്തിക്കുക. തഖദീം എന്ന് പറഞ്ഞാൽ ഇമാമ് നിൽക്കാനായി മുന്തിക്കുക എന്നുള്ളതാണ്. കാരണം എന്താ, ഫാസിഖാവുമ്പോൾ അയാളുടെ ദീനിൽ തുഹമത്തുണ്ട്. പിന്നെ ഫാസിഖ് പോലെ തന്നെയാണല്ലോ മുത്തദിയും. അപ്പൊ അവരെയൊക്കെ എന്താണ് ഇമാം നിർത്തൽ കറാത്താണ് നിർത്തും. വൽ അമ എന്നപോലെ അഴമേ ഇമാമ നിർത്തലും കറാത്താണ്. ലി അന്നഹു ലായത്തവക്കൻ നജാസത്ത്, കാരണം അയാൾക്ക് നജസൊന്നും കൃത്യമായി സൂക്ഷിക്കാൻ കഴിയൂല എന്നർത്ഥം, കാണുന്നില്ലല്ലോ. അതുകൊണ്ട് അമേ ഇമാമ നിർത്തലും കറാത്താണ്.
പിന്നെ ഇപ്പം അയമേ എന്താണ് ഇമാമും ഖത്തീബും ഒക്കെ ആക്കിയാൽ വലിയ ഫഖറായിട്ട് പറയുന്ന കാല മസല കറാത്താണ്. പിന്നെ വലദിസിന, ജമാഅത്തിൻ്റെ ഐസിയത്തിൽ കറാത്ത് വന്നാൽ ജമാഅത്തിൻ്റെ കൂലിയും പോകുമല്ലോ, അങ്ങനല്ലേ മസല. പിന്നെ വലദിസിന, സിനയിൽ ജനിച്ച കുട്ടി, അതിനെയും എന്താണ് പിന്നെ ഇമാം നിർത്തൽ കറാത്താണ്. കാരണം എന്താ അതിന് പറഞ്ഞാൽ അന്നഹു ലാ അബലഹു യുഫക്കിഹുഹു, ഫിഖ്ഹ് പഠിപ്പിക്കാൻ ദീന് പഠിപ്പിക്കാൻ വാപ്പ വേണ്ടേ, അതിന് വാപ്പല്ലല്ലേ ഇയാൾക്ക്. അപ്പൊ ജഹ്ല് ഗാലിബായിരിക്കും എന്നാ. അതിനും പുറമെ ജനങ്ങളെന്താണ് വെറുപ്പിക്കലുണ്ട്, ഇയാളോടൊരു വെറുപ്പായിരിക്കും ജനങ്ങൾക്ക്. അപ്പൊ അതുകൊണ്ട് കാരണം. പിന്നെ അപ്പൊ ഇവരൊക്കെ ഇമാമക്കൽ കറാത്താണെന്നാണ്, ഇവരൊക്കെ ഇമാമത്തർത്തല് കറാത്താണ്. അങ്ങനെ നിന്നാലോ ഫൈൻ തഖദ്ദമു ജാസ, അപ്പൊ ഇവർ ഇമാമ് നിന്നാൽ ജായിസാകുമെന്ന് പറഞ്ഞാൽ നിസ്കാരം സഹിയാവും, കറാഹത്തോടുകൂടെ സഹീഹാകും എന്നർത്ഥം. പിന്നെ സഹീഹാകലൊന്ന് വേറെ, എന്താണ് കറാഹത്താകലും എന്ന പോലെ ഹറാമാകലും ഒക്കെ വേറെ. ചിലപ്പോൾ നിസ്കാരം ഹറാമാകുന്നതോടുകൂടെ തന്നെ സഹിയാവുമല്ലോ, കറാഹത്താകുന്നതോടുകൂടെ സഹിയാകുന്ന പറഞ്ഞ. ഇനി വയമ്പകയിലില്ലാമാമി അല്ലാ യുത്തവ്വില ബിഹിമുസ്സലാത്ത, ഇങ്ങനെ ഇമാമ് നിൽക്കുമ്പോൾ എന്ത് ചെയ്യണം? ഇമാമിന് അനിവാര്യമാണ് അല്ലാ യുത്തവ്വില ബിഹിം, ജനങ്ങളെ കൊണ്ട് നീട്ടാതിരിക്കുക. ബിഹിം അസ്സലാത്ത, നിസ്കാരത്തിന് നീട്ടാതിരിക്കുക. എത്ര നീട്ടാതിരിക്കുക എന്നാ? അനിൽ ഖദിരിൽ മസ്നൂനി ഖിറാഅത്തൻ വ അദ്കാറൻ എന്ന, ഖിറാഅത്തിലും ദിക്റിലും സുന്നത്തായ ഖദറിനേക്കാൾ നീട്ടാതിരിക്കുക. സുന്നത്തായ ഖദറിനേക്കാൾ നീട്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ സുന്നത്തിൽ അതിനെയും അതുപോലെ അക്കുമലും ഒക്കെ ഉണ്ടല്ലോ അല്ലേ? അതുപോലെ പിന്നെ ലോഹറിലും സുബഹിക്കും എന്താണ് തിവാലുൽ മുഫസ്സൽ പറഞ്ഞ് അത് സൂറത്തുൽ ഹുജറാത്ത് മുതൽ ബുറൂജ് വരെ. അസറിലും ഇഷായിലും ഔസാത്തുൽ മുഫസ്സൽ പറഞ്ഞ് സൂറത്തുൽ ബുറൂജ് മുതൽ ലംയക്കുൻ ലില്ലദീന കഫറു അവിടം വരെ. മഗ്‌രിബിൽ പിന്നെ ഖിസാറുൽ മുഫസ്സലാണ്, ലംയക്കുൻ്റെ ശേഷം ആഖിർ സൂറത്ത് വരെ. അപ്പോൾ ഈ തിവാലുൽ മുഫസ്സലൊക്കെ ഇങ്ങനെ തീർത്ത് ഓതിയാലോ അത് നീണ്ടുപോകൂലേ? അപ്പോൾ ഈ മസ്നൂനായ ഖദർ എന്ന് പറഞ്ഞെടുത്ത് ഈ ഹാഷിയക്കാർക്ക് ഖിലാഫുണ്ട്. അതിലെ റാജിഹി എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കനുസരിച്ച് അത് വ്യത്യാസപ്പെടുമെന്നാ നീട്ടൽ. അപ്പം ജനങ്ങൾ ആരാണോ നിസ്കരിക്കുന്നവർ അവർക്ക് പ്രയാസമാകാത്ത രീതിയിൽ നിസ്കരിക്കുക, പ്രയാസമാകുന്ന രീതിയിൽ നീട്ടാതിരിക്കേണ്ടതാണ് എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം.
പിന്നെ അപ്പൊ എമ്പകി അല്ലാ യുത്തവ്വില എന്നാ പറഞ്ഞ. അങ്ങനെ നീട്ടുന്നതിൻ്റെ ഹുക്കുമെന്താ? നീട്ടുന്നതിൻ്റെ ഹുക്കുമ് കറാഹത്തു തഹരീമാണ്. യുക്റഹു തഹരീമൻ അത്തത്വീലു എന്നാണ് ആഷിയത്ത് ബിൻ ആബിദീനിൽ പറഞ്ഞതായി നക്കലുള്ളത്. അപ്പം എന്താണ് അങ്ങനെ അത് നീട്ടല്? അപ്പോൾ ജനങ്ങൾ നിസ്കരിക്കുന്നവരാരാന്ന് നോക്കുക. അവർ പ്രായം കൂടിയവരോ തിരക്കുള്ളവരോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വേഗം ആക്കി വിടുക. അപ്പോൾ ഈ തിവാലു മുഫസ്സിലൊക്കെ ഓതാ. കാരണം എന്താ, ആ സൂറത്ത് തീർത്തോതണമെന്നൊന്നുമില്ലല്ലോ. അതിൽ നിന്നൊരു 3 ആയത്തോ 5 ആയത്തോ ഒക്കെ ഓതിയാൽ മതിയല്ലോ. അങ്ങനെ ഒരു 3-5 ആയത്തൊക്കെ ഓതിയിട്ട് 4 6 അങ്ങനെ കുറഞ്ഞ ആയത്തുകൾ ഓതിയിട്ട് 3 ആയത്ത് ഓതണമല്ലോ, 3-ൽ കുറയാൻ പാടില്ല, അത് കറാത്താണല്ലോ. അപ്പോൾ ഇങ്ങനെ അങ്ങനെ ഓതിയിട്ട് എന്ത് ചെയ്യുക, ആ വേഗം അവരെ പിരിച്ചുവിടുക എന്നുള്ളതാണ്. ഇനി പെണ്ണുങ്ങളുടെ ജമാഅത്താ പറയുന്നത്. പെണ്ണുങ്ങൾ ജമാഅത്ത് നിസ്കരിക്കൽ കറാഹത്ത് തഹരീമാണ് എന്നാ പറയുന്നത്. അടക്കട്ടെ.